Hi friends, welcome back to vibevault. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് chatgpt അഥവാ നമ്മുടെ എ ഐ നമുക്ക് എങ്ങനെ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിചയപ്പെടുത്തുന്നത്. നമ്മളിവിടെ Microsoft chat G P T use ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ മൈക്രോസോഫ്റ്റിൻ്റെ chat G P ടിയുടെ ഒരു പ്രീമിയം വെർഷനിലേക്ക് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ മിനിമം ഒരു ട്വൻറ്റി ഡോളറെങ്കിലും നമ്മൾ മന്ത്ലി പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ഫ്രീ വെർഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലിമിറ്റ് നമുക്കൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി അല്ലെങ്കിൽ കുറേ പ്രോംപ്റ്റ്സ് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഫ്രീ പ്ലാൻ എക്സ്പയർ ആവും. പിന്നെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ ഇന്നത്തെ വീഡിയോ പരിചയപ്പെടുന്നത് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് എ ഐ അഥവാ chatgpt നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാം എന്നാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഓക്കെ, നമ്മൾ അതിനു വേണ്ടി നമ്മൾ chat G P T free dot A I എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റിലേക്ക് നമുക്ക് പോവാം. ഇവിടെ ചെന്നതിന് ശേഷം നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാൻ നമ്മുടെ പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു സെക്ഷൻ ഉണ്ടാവും. പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് അഡ്വർടൈസ്മെൻ്റ് ഒക്കെ കാണാൻ സാധിക്കും. അതൊക്കെ നമുക്ക് ജസ്റ്റ് ഇഗ്നോർ ചെയ്യാവുന്നതാണ്, കാരണം ഇത് ഫ്രീ ഒരു വെബ് പേജാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ പേജിലേക്ക് വന്നതിന് ശേഷം നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം റൈറ്റ് ആൻഡ്. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത് വരും സെക്കൻഡ്സിനുള്ളിൽ തന്നെ നമുക്കിവിടെ ആൻസർ ഇവിടെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്കും അതുപോലെ തന്നെ സ്റ്റുഡൻസിനൊക്കെ അവരുടെ പ്രൊജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനും ഒക്കെ ആയിട്ട് വളരെ യൂസ്ഫുൾ ആണ്. നമുക്ക് ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇത് സ്റ്റുഡൻസിന് മാത്രമല്ല, നമുക്കിപ്പോൾ ഒരു വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനാണെങ്കിൽ റൈറ്റ് ഇമെയിൽ ടു my ഇതുണ്ട്. നമ്മളിവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അതിൻ്റെ ഒരു സാമ്പിൾ ആയിട്ടുള്ള ഒരു ഇമെയിൽ നമുക്കിവിടെ റൈറ്റ് ചെയ്ത് തന്നു. നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം നമ്മുടെ പേര് ഇവിടെ മാറ്റി, അതുപോലെ തന്നെ നമ്മുടെ നെയിം ഇവിടെ മാറ്റി നമുക്കിവിടെ സബ്മിറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ യൂസ്ഫുൾ ആണിത്. ഇപ്പോൾ ഒരു കോഡിങ് ആയിട്ടുള്ള ഒരു I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളെ സംബന്ധിച്ചോളം റൈറ്റ് നമ്മളൊരു കാൽക്കുലേറ്ററിൻ്റെ ഒരു പ്രോഗ്രാമാണ് നമ്മളിവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് വിതിൻ സെക്കൻഡ്സ് അതിവിടെ നമുക്ക് റൈറ്റ് ചെയ്ത് ഇവിടെ കോഡ് നമുക്കിവിടെ തന്നു കഴിഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കോഡ് നമ്മുടെ പൈത്തൺ സ്ക്രിപ്റ്റിലേക്ക് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് റൺ ചെയ്യാൻ സ്റ്റെപ്സും ഇവിടെ ഇത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എ ഐ പ്ലാറ്റ്ഫോം. ഇത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമുക്ക് എന്താണോ നമ്മുടെ റിക്വയർമെൻറ്റ് അതിനെല്ലാത്തിനും നമുക്ക് ഈ ഒരു ഒറ്റ സിംഗിൾ പ്ലാറ്റ്ഫോമിൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ചാറ്റ് ചോദിക്കാവുന്നതാണ്. വേറെ കുറച്ച് എ AItools തന്നെ ഇവരുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നമുക്കിവിടെ ഓരോ കാണാം. Try A I to human text convert. A I create ചെയ്ത ടെക്സ്റ്റിനെ അത് ഹ്യൂമൻ ടെക്സ്റ്റ് ആയിട്ട് ഇത് കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ നെക്സ്റ്റ് ടാബിൽ അത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ക്യാരക്ടേഴ്സാണ് ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത ആ ടെക്സ്റ്റ്, ഒരു കുറച്ച് ടെക്സ്റ്റ് നമുക്കിവിടെ കോപ്പി പേസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം. ഇത്ര ടെക്സ്റ്റ് ഞാനിവിടെ കോപ്പി ചെയ്യുകയാണ്. നമുക്ക് നമ്മുടെ എ ഐയിലേക്ക് വന്ന് ഇവിടെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇതിനെ ഹ്യൂമനൈസ് ചെയ്യുക. എന്ന് വെച്ചാൽ നോർമലായിട്ട് നമ്മൾ എഴുതുന്ന രീതിയിൽ ഇത് കൺവേർട്ട് ചെയ്ത് തരും. ഇല്ല, നമ്മളിവിടെ എ ഐ എഴുതിയ ആ ലാംഗ്വേജ് അല്ല ഇപ്പോൾ. ഇപ്പോൾ ഒരു വേറൊരു സ്റ്റൈലിലാണ് ആ കംപ്ലീറ്റ് ഒരു പാരഗ്രാഫ് ഇവിടെ എഴുതിയിരിക്കുന്നത്. നമ്മുടെ ഹ്യൂമൻ ആസ് യൂഷ്വൽ നമ്മൾ എഴുതുന്ന ഒരു രീതിയിലേക്ക് അത് കൺവേർട്ട് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ അടുത്ത എ ഐ ആണ് ട്രൈ ആർട്ടിക്കിൾ റൈറ്റർ. നമ്മളിപ്പോൾ ഇവിടെ ആർട്ടിക്കിൾ നമ്മൾ എഴുതാനാണ് നമ്മളിവിടെ എ ഐ ചോദിച്ചത്. പക്ഷേ ഇതിന് എ ഐക്ക് ആർട്ടിക്കിൾ റൈറ്റ് ചെയ്യുന്നതിനോട് തന്നെ സെപ്പറേറ്റ് ഒരു A I A I tool ഇവിടെയുണ്ട്. നമുക്കതൊന്ന് ട്രൈ ചെയ്യാം. നമുക്ക് ഈ ഒരു സെക്ഷൻ്റെ ഈ കോസസ് ഓഫ് ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ചൊരു ആർട്ടിക്കിൾ നമുക്കിവിടെ എഴുതാൻ നമുക്ക് ചോദിക്കാം. അപ്പോൾ നമുക്ക് ലാംഗ്വേജ് നമുക്ക് ഇംഗ്ലീഷിലാണ് നമുക്ക് ആർട്ടിക്കിൾ വേണ്ടത്. ഓക്കെ, ഇത്രയും ഈ കാണുന്ന ലാംഗ്വേജസ് ഉണ്ടോ, ഈ കാണുന്ന ലാംഗ്വേജസിലെല്ലാം നമുക്ക് ആർട്ടിക്കിൾ നമുക്ക് എഴുതി കിട്ടും. നമുക്ക് malayalam ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം. ഉണ്ടോ, malayalam ത്തിൽ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ആർട്ടിക്കിൾ, നമുക്ക് ആർട്ടിക്കിളിൻ്റെ ടോപ്പിക് ഇതാണ്, കോസസ് ഓഫ് ഗ്ലോബൽ വാർമിംഗ്. നമുക്കിത് malayalam ത്തിൽ നമുക്ക് ഒരു ആർട്ടിക്കിൾ വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്. കണ്ടോ, നമ്മുടെ ആ ഒരു സിംഗിൾ ഒരു ഹെഡർ വെച്ച് നമുക്ക് പറ്റിയ ആഗോള ഇതിനെക്കുറിച്ചുള്ള ആർട്ടിക്കിൾ ഇവിടെ malayalam ത്തിൽ നമുക്കിവിടെ എഴുതി കിട്ടിയിരിക്കുകയാണ്. നിങ്ങളിത് ശരിക്കും വായിച്ചു നോക്കണം, ചില മിസ്റ്റേക്സ് ഒക്കെ വരാൻ സാധിക്കും, കാരണം സ്റ്റിൽ ഇത് ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ് കേട്ടോ. പിന്നെ നമുക്ക് വേറെ ഒരു ലാംഗ്വേജിലേക്ക് നമുക്ക് ഡച്ചിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. കണ്ടോ, ഇത് ഡച്ചിൽ വന്നു. ഇതുപോലെ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും നമുക്കിവിടെ ഫ്രീ ആയിട്ട് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. പിന്നെ നമുക്ക് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ try email generator A I. അപ്പോൾ നമുക്ക് ഒരു ഇമെയിൽ അയക്കണം നമ്മുടെ ഒരു ക്ലയൻറ്റിന് വേണ്ടി. അപ്പോൾ നമുക്ക് ഈ ടൂൾ വളരെ യൂസ്ഫുൾ ആണ്. ഇതിനകത്ത് പല ടൈപ്പിലുള്ള ഇമെയിൽ നമുക്ക് സെക്ഷനായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നാമത്തെയാണ് professional email writer, friendly email writer, അങ്ങനെ പല ടൈപ്പ് ഇമെയിൽസിനും ഇവിടെ ഒരു സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൊഫഷണൽ ഒരു ഇമെയിലിനെ കുറിച്ച് സാമ്പിൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ സെൻഡർ നെയിം നമുക്ക് ചാനൽ നെയിം കൊടുക്കാം, vibe vibe world. Okay, explain the reason.
പ്രൊഡക്റ്റ് പ്രൊമോഷൻ, ഇതിനെക്കുറിച്ച് ഒരു ഇമെയിൽ റൈറ്റ് ചെയ്യുക. Okay, just one click of a button. Okay, subject introducing vibevault. അടിപൊളിയായിട്ടുള്ള professional രീതിയിലുള്ള ഇമെയിൽ നമുക്കിവിടെ ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് അടിപൊളി ഒരു ടൂളാണ് കേട്ടോ. നിങ്ങളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നെക്സ്റ്റ് നമുക്ക് എസ് എ റൈറ്റർ. ഇപ്പോൾ സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിൽ അവർക്ക് എസ് എ റൈറ്റിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ സ്കൂളിലും കോളേജുകളിലൊക്കെ. അപ്പോൾ ഈ ടൂള് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് essay writing, write an essay about A I എന്ന് തന്നെ ചോദിക്കാം. ഇതുണ്ടോ, നമ്മുടെ ഇവിടെ ഒരു എൻ്റർ ഒരു എൻ്റർ ഞാൻ പ്രസ് ചെയ്തേ ഉള്ളൂ. അപ്പോഴേ ഇത് എ ഐനെ കുറിച്ചുള്ള ഒരു എസ് എ ഇവിടെ റൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ഓഫ് ബട്ടൺ നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കും. ഇതിന് ടെക്സ്റ്റായിട്ട് ഇത് കൺവേർട്ട് ചെയ്ത് ഡൗൺലോഡ് ആയിട്ട് വരും. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് ടൂൾ നമുക്ക് പരിചയപ്പെടാം. Try how to fix A I. ഇപ്പോൾ എ ഐക്ക് ഇവിടെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റെ സൊല്യൂഷനാണ് ഇവിടെ പറയുന്നത്. നെക്സ്റ്റ് ടൂൾസ് ആണ് try other A I tools. ഇവർക്ക് തന്നെ വേറെ എസ് ഇ ഒ ആയിട്ടുള്ള A I and other tools ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ ടൂൾസ് നമുക്ക് പരിചയപ്പെടാം. Small S E O A I tools. ഇതൊരു ഒരു ബഞ്ച് ഓഫ് ടു എ ഐയുടെ ഒരു സെക്ഷൻ ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. കാരണം നമ്മളിതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് text analysis A I tool, നമ്മുടെ ഇപ്പോൾ ഡേറ്റ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഈ ടൂൾസ് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആണ്. ഇവിടെ ആർട്ടിക്കിൾ നമുക്ക് എഴുതണമെങ്കിൽ അത് നമ്മൾ പരിചയപ്പെട്ടിപ്പോൾ ആ ഇത് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് ഗ്രാമർ കറക്ഷൻ ടൂൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേർഡ് കൗണ്ട് ചെയ്യണമെങ്കിൽ അതിനുള്ള ടൂളുണ്ട്. ഇംഗ്ലീഷ് ടു അതർ ലാംഗ്വേജ്, ഇതൊരു അടിപൊളി ഒരു ടൂളാണ്. ഇത് ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യാറുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ വന്ന് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇതിനകത്ത് നമുക്ക് ഏത് ലാംഗ്വേജിലേക്കാണ് നമുക്ക് നമ്മുടെ ഡേറ്റ വേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ലാംഗ്വേജ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മുടെ എത്ര ക്യാരക്ടേഴ്സാണ്, two thousand six hundred characters നമുക്കിവിടെ ടൈപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മുടെ ഒരു ടെക്സ്റ്റ് ഇവിടെ കോപ്പി ചെയ്യാം. ഈ ടെക്സ്റ്റ് നമുക്ക് ഇവിടെ കോപ്പി ചെയ്ത് നമുക്കിവിടെ കൊടുക്കാം. ഇവിടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ജനറേറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് malayalam ത്തിൽ ജനറേറ്റ് ആയി വരും. വെരി സിമ്പിൾ അല്ലേ? അടിപൊളിയല്ലേ സംഭവം. നമുക്ക് അടുത്ത ടൂള് പരിചയപ്പെടാം. നമ്മൾ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഗൂഗിൾ ആഡ്സ്, ഈ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുന്ന ടൂൾസാണ് ഇത്. ആവശ്യമുള്ള ഇത് ഓരോ ബട്ടണിൽ ഉണ്ട്, ഇത് ക്ലിക്ക് ചെയ്ത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തത് ഡൊമൈൻ നെയിം സജഷൻ. ഇപ്പോൾ നമുക്കൊരു ബിസിനസ് നടത്തുവാണ്, അപ്പോൾ നമുക്കൊരു ബിസിനസ്സിൻ്റെ വെബ്സൈറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഡൊമൈൻ്റെ നെയിം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്കതിൻ്റെ സജഷന് വേണ്ടി തന്നെ ഒരു സെക്ഷനാണ് കേട്ടോ ഇത്. നമ്മുടെ പ്രൊഡക്റ്റ് ഇതാണ്, ഓക്കെ, നമ്മുടെ ബിസിനസ് ഇതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ബേസ് ചെയ്താണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ജനറേറ്റ് കൊടുക്കുക. ജനറേറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫൈവ് സജഷൻസ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വെബ് പേജ് അല്ലെങ്കിൽ നമുക്കൊരു ഐഡിയ നമുക്ക് ഇതിൽ നിന്ന് പിക്കപ്പ് ചെയ്യാൻ സാധിക്കും. ഇത് എല്ലാം വെബ്സൈറ്റ് റിലേറ്റഡ് ആണ്. വെബ്സൈറ്റിന് ടാഗ് ജനറേറ്റ് ചെയ്യുന്നതിനും അങ്ങനെയുള്ളതിനൊക്കെ ഈ ടൂൾസ് വളരെ യൂസ്ഫുൾ ആണ്. പിന്നെ ഇമെയിൽ റൈറ്റിംഗ്, ഇപ്പം നിങ്ങൾക്ക് പ്രൊഫഷണൽ ഇമെയിൽ നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ സെയിൽസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ക്ലയൻസിന് വേണമെങ്കിൽ ഒരു ഇമെയിൽ അയക്കണമെങ്കിൽ നമുക്ക് ഈ ടൂൾ യൂസ് ചെയ്യാം. ഇപ്പം ജോബ് ആപ്ലിക്കേഷൻ ഈ ടൂൾ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാം. Job application tool, sales manager. Okay, just നമ്മളിത് മാത്രം ഇവിടെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു സെയിൽസ് മാനേജറിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ലെറ്റർ എങ്ങനെയാണ് ഇരിക്കുന്നത്, ഓക്കെ, അതിവിടെ കറക്റ്റായിട്ട് ഒരു വിതിൻ സെക്കൻഡ്സ് നമുക്കിവിടെ തന്നു. ഇതെല്ലാം സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഓരോരുത്തരുടെ ആവശ്യമനുസരിച്ച് നമുക്കത് ക്ലിക്ക് ചെയ്ത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. നമ്മളെല്ലാം എക്സ്പ്ലോർ ചെയ്താൽ നമ്മുടെ വീഡിയോ ഭയങ്കര ലെന്തിയായി മാറും. അതുകൊണ്ട് നമ്മളെല്ലാം ട്രൈ ചെയ്യുന്നില്ല. ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് മാത്രം ചിലത് മാത്രം ക്ലിക്ക് ചെയ്ത് കാണിക്കുന്നു. ഇപ്പോൾ ബ്ലോഗ് പോസ്റ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയാണെങ്കിൽ ഈ ടൂൾസ് എല്ലാം യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു അഡ്വാൻറ്റേജ്. പിന്നെ ബിസിനസ് എ AItools, അപ്പോൾ ബിസിനസ് സ്ട്രാറ്റജിക് അഡ്വൈസർ, നമ്മുടെ ബിസിനസ്സിലെ സ്ട്രാറ്റജി നമുക്കൊരു അഡ്വൈസ് വേണം. അപ്പോൾ ഈ എ I നമ്മളെ സജസ്റ്റ് ചെയ്യും. നമുക്കൊന്ന് സജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ബിസിനസ് പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സെയിൽസ് ആണ്, സെയിൽസ് ഇല്ല. അപ്പോൾ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചാറ്റ് എ ഐയോട് ചോദിക്കാം. അപ്പോൾ അവർ പറയുന്ന സജഷൻസ് ആണ്. നമുക്കൊരു റെഫറൽ പ്രോഗ്രാം നമുക്ക് സജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ offer discount or promotions, improve customer service, conduct market research to better understand customer needs. എന്ന് വെച്ചാൽ ഈ പറയുന്ന സജഷൻസ് ഒക്കെ നമുക്ക് ഫോളോ ചെയ്തിട്ട് നമ്മുടെ ബിസിനസ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. ഇവിടെ പല ടൈപ്പിലുള്ള സക്സസ്ഫുൾ ബിസിനസ് കോച്ച്, നമ്മളെ കോച്ച് നമുക്ക് ബിസിനസ്സിന് വേണ്ടിയുള്ള സക്സസ് ആയ സക്സസ്ഫുൾ ബിസിനസ്സിന് വേണ്ടിയുള്ള കോച്ചിങ് വരെ ഇവിടെ ഇത് തരുന്നുണ്ട്. നമുക്ക് പ്രൊഡക്ട്സ് സെല്ല് ചെയ്യുന്നതിന് വേണ്ടിയുള്ള എ AItools ആണ് ഈ കാണുന്നത്. ഇതും അടിപൊളി ഒരു ടൂളാണ് കേട്ടോ. എസ്പെഷ്യലി ഫോർ സെയിൽസും മാർക്കറ്റിങ്ങും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണിത്. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിവ്യൂ എ AItools, നമുക്കിപ്പോൾ എന്തെങ്കിലും പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ നമുക്ക് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മളൊരു സാമ്പിളായിട്ട് നമുക്ക് ഒരു മൊബൈൽ ഫോണിൻ്റെ റിവ്യൂ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറയാം.
Product iPhone sixteen Pro generate. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പേര് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റിൻ്റെ അടിപൊളിയായിട്ടുള്ള റിവ്യൂ നമുക്കിവിടെ റൈറ്റ് ചെയ്ത് തരും. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. നമുക്ക് ജസ്റ്റ് ഇത് സെലക്ട് ഓൾ, കോപ്പി, എന്നിട്ട് എവിടെയാണോ പേസ്റ്റ് ചെയ്യേണ്ടത് അവിടെ പേസ്റ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് സമ്മറൈസേഷൻ, നമുക്ക് എ ഐ വെച്ച് നോട്ട്സ് സമ്മറൈസ് ചെയ്യുന്നതിനും ഒക്കെ വിക്കിപീഡിയയിലെ ആർട്ടിക്കിൾ സമ്മറൈസ് ചെയ്യുന്നതിനും, ഇപ്പോൾ നമുക്കൊരു റെസ്യൂമേ ഉണ്ടാകും, നമുക്ക് ഒപ്റ്റിമൈസ് ചെയ്ത് ബെസ്റ്റ് സ്യൂട്ടബിൾ റെസ്യൂമേ ആക്കണമെങ്കിലും നമുക്ക് ഈ ടൂൾ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ടിക്ടോക്കിന് വേണ്ടിയുള്ളതാണ്. ഇത് യൂട്യൂബ്. ഇപ്പോൾ യൂട്യൂബിലൊരു വീഡിയോയുടെ ടൈറ്റിൽ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ഈ ടൂൾ യൂസ് ചെയ്യാം. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ടൂൾസുകൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു എ ഐ പ്ലാറ്റ്ഫോം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡെയിലി ആയിട്ടുള്ള നമ്മുടെ നീഡ്സ് നമുക്കെല്ലാം വളരെ സ്പീഡപ്പായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എ ഐ ടൂൾസ്. വേറെയും കുറേ എ ഐ ടൂൾസ് നമുക്ക് പരിചയപ്പെടാനുണ്ട്. നമുക്ക് എല്ലാം കൂടിയും ഒറ്റ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ കൺഫ്യൂഷൻ ആവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ S E O tools, A I tools maximum utilise ചെയ്യുക. ഇത് പരിചയപ്പെടുത്താനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കമ്മിങ് ഡേയ്സിൽ നമ്മൾ ഒത്തിരി എ ഐ ടൂൾസ് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വരുന്നിടം വരെ ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ടിന് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.